ഈശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് മാന്യപ്രേക്ഷകർക്ക് സ്നേഹസ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് മത്സരിക്കാൻ നിൽക്കുന്ന മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
അജിത്ത്, അഭിജിത്ത്, അദ്വൈത്, കിരൺ, അഭിനവ്.
നല്ല പേര്. അപ്പോൾ നമ്മളെല്ലാവരെയും പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി നമ്മുടെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിനെ കുറിച്ച് ഇവർക്കൊന്നും അറിയത്തില്ല, ഞാൻ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ. ആകെ 10 ക്വസ്റ്റ്യൻസ് ആണ് ചോദിക്കുന്നത്. കുസൃതി ചോദ്യമാണ്. അപ്പോൾ രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് എനിക്ക് നിങ്ങളിന്ന് വേണ്ടത്. മാത്രമല്ല 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയാൻ വേണം. ഓക്കെ, മനസ്സിലായോ? അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം പ്രോഗ്രാം. ഫസ്റ്റ് ക്വസ്റ്റ്യനെ, ഓടിക്കൊണ്ടിരിക്കുന്ന ബൈക്കിന് ആവശ്യമില്ലാത്തത് എന്ത്? നിങ്ങളൊക്കെ ബൈക്ക് ഓട്ടിക്കുന്ന ആളുകളാണല്ലോ.
ബ്രേക്ക്. ബ്രേക്ക്.
ഓടിക്കൊണ്ടിരിക്കുന്ന ബൈക്കിന് ബ്രേക്ക് വേണമല്ലോ എപ്പോഴും നിർത്താനൊക്കെ.
അത് ഓടിക്കൊണ്ടിരിക്കുമ്പോ ബ്രേക്ക്.
ഓടിക്കൊണ്ടിരിക്കുന്ന ബൈക്കിന് വേണ്ടാത്ത, ആവശ്യമില്ലാത്ത എന്തോന്നാണെന്നാണ് ചോദിച്ചത്. ബ്രേക്ക് എന്തായാലും ആവശ്യം ഉള്ള ഐറ്റമാണ്.
ആവശ്യമില്ലാത്തതാ?
ആവശ്യമില്ലാത്തതെന്ത്?
കാല്.
ഇത് വണ്ടിയിലുള്ള ഒരു ഐറ്റമാണ് ആ ഒരു സാധനം. ക്ലച്ചൊക്കെ വേണ്ടേ? അല്ല, ഇത് കുസൃതിയാണെങ്കിലും ബൈക്കിലുള്ള ഒരു പാർട്സുമായിട്ട് ബന്ധപ്പെട്ടതാണ് ആൻസർ. എടാ, ആക്സിലേറ്റർ ഓടിക്കൊണ്ടിരിക്കണ വണ്ടിക്ക് ഓടണമെങ്കിൽ ആക്സിലേറ്റർ വേണ്ടേ? വേണ്ടാത്ത ഐറ്റമാണ് ചോദിച്ചത്. ആ, അത് തന്നെ. ആ സൊനയുടെ പേര് എന്തോ?
Foot rest.
No no no.
കാല് അതന്നെ ഫുട്ട് റെസ്റ്റിന് കാല്.
ആ ആ അതല്ല. ടൈം ഔട്ടായി. പറയട്ടെ ആൻസർ. ആർക്കും വേറെ ആൻസർ ഒന്നുമില്ലല്ലോ. സ്റ്റാൻഡ്. ഓ,
ബ്രേക്ക് കൊണ്ടാ പിന്നെ സ്റ്റാൻഡ് ഇല്ലാതെ പിന്നെ കടത്തി വിടുവോ ബൈക്കിന്?
എടാ, സ്റ്റാൻഡ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്ന ബൈക്കിന് നമ്മൾ സ്റ്റാൻഡ് ഇട്ടുകൊണ്ട് പോകും.
ഓടിക്കൊണ്ടിരിക്കുന്ന ബൈക്കിന് ചേച്ചി ബ്രേക്ക് പിടിച്ചു കൊടുക്കൂ.
ആ, ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ചിലപ്പോ ആവശ്യമാണെങ്കിൽ ബ്രേക്ക് പിടിക്കുമല്ലോ.
ആവശ്യമാണ് സ്റ്റാൻഡ് ഇട.
ഓടാൻ ചിഹ്നം ഓടിക്കൊണ്ടിരിക്കുന്ന ബൈക്കിന്. ആ, അപ്പോൾ അത് ക്യാൻസലായി. ക്യാൻസലായില്ല, ആരും ആൻസർ പറഞ്ഞില്ല. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വള്ളിയിട്ടാൽ വടിയാകുന്ന പലഹാരം. ആ ഒരു പലഹാരത്തിൽ ഒരു വള്ളി ഇട്ട് കൊടുത്താൽ അത് വടിയാകും. എന്താണ് ആ പലഹാരം? Yes, correct. മോന്റെ പേര്?
അജിത്ത്.
അജിത്ത്. എടേ, വടയിൽ വള്ളിയിടുമ്പോ വടിയാവൂലേ? അപ്പോൾ അജിത്ത് മോനെ അജിത്ത് ഒരു ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞേക്കുകയാണ്. അജിത്തിന് നല്ലൊരു ക്ലാപ്പ്.
ക്ലാപ്പ് മാത്രമേ ഉള്ളൂ.
ക്ലാപ്പ് മാത്രം. ലാസ്റ്റ് ആണ് ആൻസർ, ലാസ്റ്റ് ആണ് സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ ഇനി എത്രാമത്തെ ക്വസ്റ്റ്യൻ? മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കുവൈറ്റിലെ ഏറ്റവും പ്രശസ്തമായ ആറ് ഏതാണ്?
ആ ഏ ആ ആ അത് ഇത്തിരി കൂടെ മാറ്റി പറ.
കത്തനാറ്.
ഖത്തർ.
ആ ആ
കുവൈറ്റ്. എടാ വാ, വിളിയടാ.
പാടാ.
ഒരു ക്ലൂ തരാം. ക്ലൂ എന്ന് എല്ലാവരും പറയാം. ആദ്യം പറയണത് ഞാൻ എടുക്കുകയുള്ളൂ. അവിടുത്തെ കറൻസിയാണ്. പറ പറ പറ.
കുവൈറ്റിലെ കറൻസി ഏത്?
ആറ് വരുന്നതാണ് അതിന്റെ കറൻസി. പറഞ്ഞോ.
ഡോളർ. ഡോളറിന് ആറ് വരൂലേ?
കുവൈറ്റ് അല്ലേ?
കുവൈറ്റിലെ കറൻസി.
ഇതാണ്ട് ഗൂഗിൾ അടി.
എന്തൊരു ബുദ്ധി ഗൂഗിൾ.
ഗൂഗിൾ അടിക്കല്ലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞാൻ പറയണ
ആര് പറഞ്ഞു?
കുവൈറ്റിലെ കറൻസി ഏത്?
അറിയത്തില്ല. അവളെ അപ്പൊ ടൈം ഔട്ടായി. ആൻസർ ദിനാർ.
ദിനാർ. ആ നല്ല ആറ്. ആ പറഞ്ഞു. അടുത്ത
അടുത്ത ക്വസ്റ്റ്യൻ, നാലാമത്തെ ക്വസ്റ്റ്യൻ.
ഡോളറിൽ ആറല്ലേ?
എടാ കുവൈറ്റില്, ആ മനസ്സിലായില്ലേ?
ആ അടുത്ത പറ, അടുത്ത പറ. സമയമില്ല, അടുത്ത പറ.
അത് തന്നെ. ഒരിക്കലും ഒടിയാത്ത വില്ലേത്?
അമ്പ്.
മഴവില്ല്.
Yes, correct. മോന്റെ പേര് കിരൺ.
മഴവില്ല് കിരൺ.
നമ്മുടെ കിരണും അജിത്തും ആണ് ഇപ്പോൾ ഓരോ ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ് മുന്നിട്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിലായി നിൽക്കുന്നത്.
മഴവില്ല് കിരൺ എന്ന് പറയും.
ഏ
മഴവില്ല്.
മഴവില്ല് കിരൺ.
ഓ, മഴവില്ല് കിരൺ. ഓക്കെ, കൂട്ടുകാരന്റെ അഭിപ്രായം, പേരെന്താ?
അഭിനവ്.
അഭിനവിന്റെ അഭിപ്രായത്തോടനുബന്ധിച്ച് ഞാൻ മഴവില്ല് കിരൺ എന്ന് വിളിക്കാനാണ് പറഞ്ഞേക്കുന്നത് എൻ്റെ അടുത്ത്. ഓക്കെ, അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. എത്രാമത്തെ ക്വസ്റ്റ്യൻ?
നല്ല
അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, അപ്പോൾ അഞ്ചാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ ശ്രദ്ധിച്ച് കേൾക്കണേ. ക്ലാസ്സിൽ പഞ്ചാര ഇളക്കുന്നത് ഇടതു കൈ കൊണ്ടാണോ വലത് കൈ കൊണ്ടാണോ?
വാ ഉണ്ട്.
ആരെങ്കിലും ഇപ്പൊ ഞാൻ ക്ലാസ്സിൽ പഞ്ചാര ഇളക്കുന്നത് ഇടത് കൈ കൊണ്ടാണോ വലത് കൈ കൊണ്ടാണോ? ആൻസർ പറഞ്ഞോ.
ഗ്ലാസ്സിലാ?
ഇതൊരു കുസൃതി ചോദ്യമാണ്.
വലത് കൈയുണ്ട്,
ആ ആ അല്ല അല്ല,
ഇടത് കൈയുണ്ട്, വാ ഉണ്ട്. ചുമ്മാ അറ.
കണ്ണുണ്ട് കണ്ണുണ്ട്.
കണ്ണുകൊണ്ട് നീ ഇപ്പൊ പഞ്ചാര ഇറക്കൂ.
എന്തിനാ പഞ്ചാരടിക്കണല്ലേ?
ക്ലാസ്സിൽ പഞ്ചാര ഇളക്കുന്നത് വലത് കൈ കൊണ്ടാണോ ഇടത് കൈ കൊണ്ടാണോ?
ഗ്ലാസ്സിൽ പഞ്ചാര.
ആ ക്ലാസ്സിൽ.
ഗ്ലാസ്സിലാ?
ക്ലാസ്സിലാ?
ഓ, നമ്മുടെ ഗ്ലാസ് ഗ്ലാ ഗ്ലാ.
ക്ലാസ്സാ ക്ലാസ്സാ ഗ്ലാ.
ആ വലത് കൈ.
കുസൃതി ചോദ്യമാണ്.
സ്പൂണുണ്ട്.
ആ യെസ്. ഓ, കണ്ടാ ലുക്കില്ലെങ്കിലും നല്ല ബുദ്ധിയാണ് കേട്ടോ.
സ്പൂണുണ്ട്.
മുറുക്കിലാണ്.
എന്താ അഭിനവോ? നമ്മുടെ സ്വന്തം അഭിനവ് മോൻ ആൻസർ പറഞ്ഞേക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ആര്? അഭിനവ്,
കിരൺ അച്ചു.
മഴവില്ല് കിരൺ, മഴവില്ല് കിരൺ, നമ്മുടെ അജിത്ത്.
മഴവില്ല്.
ഓക്കെ, ഇനി രണ്ടുപേരും കൂടി ഉണ്ട് നമ്മുടെ കൂടെ എത്താൻ. അപ്പോൾ എത്ര? ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ,
ഇതൊന്നും പറഞ്ഞില്ലേ?
അതിനു മുന്നേ ഒരു പാട്ട് പാടുമോ? പാട്ട് പാടുന്ന ആരുണ്ട് ഇതില്?
കിരൺ പാടും.
കിരൺ പാടേ.
പാടും പാടും പാടും.
മഴവില്ല് കിരൺ നമുക്കൊരു നല്ലൊരു പാട്ട് അറിയത്തില്ല.
പാട് പാടും പാടും. അവൻ ഇപ്പൊ കാറിൽ ഇരുന്ന് പാട്ട് പാടിക്കൊണ്ടാണ് വന്നത്.
ചേച്ചി പാട്ടോടില്ല പാട്ടോ.
ഞാൻ കാറിൽ നിന്ന് പാട്ട് പാടോടാ.
അവന്റെ പാട്ടുപാട് കൊണ്ട്
പാട്
പാട്.
സെക്യൂരിറ്റി നമ്മളെന്ന് പൈസ പോലും വാങ്ങിച്ചില്ല, അറിയാമോ?
തന്നെ, സത്യം.
തന്നെ തന്നെ കൊടുക്കും.
അത് വേറെ കേസിലാണ്, ഇവന്റെ ഒരു കേസ്.
ഇട്ടിട്ട് ഓടി.
അത് വേറെ കേസാണ്, നീ പറയേ.
പാട്.
ആടാൻ
എല്ലാവരും കൂടെ ഒരുമിച്ച് പാടാമെങ്കിൽ എല്ലാവരും കൂടെ ഒരുമിച്ച് പാടിക്കും. നടുക്കിരിക്കണം, നിന്റെ ഇരിക്കട്ടെ.
എനിക്ക് വേണ്ട, ഞാൻ പാടില്ല.
ചേച്ചി ഒരു പാട്ട് പാടിത്താ നമ്മ.
ആ ചേച്ചി ഒരു പാട്ട് പാട്.
എനിക്ക് പാട്ട് പാടിക്കൂടാ?
എല്ലാരും നമ്മള് തന്നെ ചേച്ചിക്ക് പാട്ട്.
ചാനലിൽ നിന്ന് പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്, പുറത്തൊരു പാട്ട് പോലും പാടി കൊടുക്കരുതെന്ന്.
ഓ, അപ്പൊ മൈക്ക് ഓഫ് ചെയ്തിട്ട് പാടും.
നോ നോ നോ, അതൊന്നും പറ്റത്തില്ല.
ചേട്ടാ ഒരു പാട്ട് പാടാ ചേട്ടാ.
<laughs> എടാ, എല്ലാവരും കൂടെ ഒരു പാട്ട് പാടേ.
ചേട്ടൻ പാടി.
എന്തുവാടെ, അപ്പം നല്ല കളർഫുൾ ആവും വീഡിയോ.
അച്ചോ
നമുക്ക് നീല നിലവേ പാടാമെങ്കിൽ അതാകുമ്പോ എല്ലാവർക്കും അറിയാലോ. നീല നിലവേ, ആ അത് തന്നെ പാട്.
നീല നില RDX-ലെ ചേച്ചിന്റെ കണ്ണിൽ ഒരു നീലുണ്ട്, പാട്.
ആ അത് തന്നെ. To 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 to.
ആ പാടിക്കോ കിരണേ, തുടങ്ങ്.
ആ അതാണെങ്കിൽ ലിറിക്സ് ഫോണിൽ നിന്ന് എടുത്തോ? വേണ്ട, അപ്പൊ പാടിക്കോ, ഞാനിവിടെ പാടാം. Ready, 1 2 3 start.
കിരണേ തുടങ്ങ്, കിരണേ തുടങ്ങ്, നമ്മൾ പാടാം പാടാം.
ആരും തുടങ്ങല്ലേ. നീല നിലവേ നിലവിലഴകേ താരമരികെ വിരിയും ചിരിയേ മാറിലുയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ താനെ മാറിയൻ ലോകവും നിന്റെ ഓർമ്മയാലേ നൂറു പൊൻകിനാവിൻ
നിലവിലഴകേ വിരിയും ചിരിയേ ഉയരാൻ ചിറകിലലയാൻ തോന്നലുണരും മനസ്സിൽ വെറുതെ മാറി നിൻ ലോകവും നിന്റെ ഓർമ്മയാലേ നൂറു പൊൻകിനാവിന്നിതാ നിന്നിലാകെ നീ തുവൽ പോലെ കാറ്റിൽ വന്നൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനേ.
നീ തൂവൽ പോലെ കാറ്റിൽ വന്നിൻ നെഞ്ചിൽ തൊട്ടിൽ ജീവനേ to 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 to.
ഇത് മാത്രമേ ഉള്ളൂ. ആ ഇത്ര.
Okay, എങ്കിലും സന്തോഷമായി.
അടുത്ത അഞ്ചാമത്തെ
ഇനി എത്രാമത്തെ ക്വസ്റ്റ്യൻ? ആറാമത്തെ ക്വസ്റ്റ്യൻ അല്ലേ? അപ്പോൾ നിങ്ങൾ പാട്ട് പാടിയതിന് നിങ്ങൾ തന്നെ നല്ലൊരു ക്ലാപ്പ് കൊടുക്കൂ. അപ്പോൾ ആറാമത്തെ ക്വസ്റ്റ്യൻ, 28 ദിവസമുള്ള മാസം ഏത്?
തിരിഞ്ഞു നോക്കണം. ഫെബ്രുവരി.
എല്ലാ മാസവും 28.
Yes, correct. മോൻ്റെ പേര് അഭിജിത്ത്.
അഭിജിത്ത്.
എന്റെ മോനെ തല. അവൻ ജിയോളജി പഠിക്കുന്നവനാണ്, ഭൂമിയുടെ ശാസ്ത്രം പഠിക്കുന്നവനാണ് അവൻ.
അഭിജിത്താണ് ആൻസർ പറഞ്ഞേക്കുന്നത്.
ഭൂമിയുടെ ശാസ്ത്രം പഠിക്കുന്നവനാണ്.
അപ്പൊ അവനെല്ലാ ആൻസറും അറിയാം. ഭൂമിയെ കുറിച്ച് ചോദിച്ചാൽ എല്ലാം അറിയാല്ലേ? ഓക്കെ,
ഭൂമിയെ കുറിച്ച് മാത്രം ചോദിക്കില്ല, ബാക്കി എല്ലാം അറിയാം.
അപ്പോൾ
ഞാൻ മാത്രമേ ഉള്ളൂ. കിരണ എനിക്ക്
ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഓക്കെ, തിരക്കുള്ള ഒരു റോഡിൽ ഡ്രൈവർ തെറ്റായ ദിശയിൽ പോകുന്നത് കണ്ടിട്ടും പോലീസ് ഒന്നും പറഞ്ഞില്ല, എന്തുകൊണ്ട്?
തിരക്കായോണ്ട്, ആംബുലൻസ് ആംബുലൻസ് ആയത്,
അല്ല, തിരക്കുള്ള ഒരു റോഡിൽ ഡ്രൈവർ തെറ്റായ ദിശയിൽ പോയി, പക്ഷെ പോലീസ് ഒന്നും പറഞ്ഞില്ല. കാരണം ഇതൊരു കുസൃതി ചോദ്യമാണ്.
ആ റോഡൊക്കെ ബ്ലോക്ക് ആയോണ്ട്.
പോലീസ് ഉണ്ടെന്ന്.
കാറ് കാണൂല, നടന്നു പോക്കാണോ?
ആ, അത് തന്നെ ആൻസർ.
കാറ് കാണൂല, നടന്നു പോണു.
ആ കറക്റ്റ്. എന്തുവാണ് നിങ്ങൾ ആൻസർ പറയാൻ?
ഡ്രൈവർ മാത്രമേ ഉള്ളൂ, കാറില്ല.
നമ്മുടെ മഴവില്ല് കിരൺ ആൻസർ, നമ്മുടെ അഭിനവ് അല്ല, അഭിനവ് ആൻസർ പറയുമ്പോ നമ്മളെ മഴവില്ല് കിരൺ പറയും മിണ്ടാതിരെ മിണ്ടാതിരെ.
മഴവില്ല കിരണല്ല അഭിനവ്. വെറും കിരൺ മതി.
പക്ഷെ അവരാണ് കറക്റ്റ് ആൻസർ പറയുന്നത്. എത്ര ക്വസ്റ്റിനായി?
ചിലപ്പോ വായിന്ന് വീണ് കാണും.
2 ക്വസ്റ്റിന്റെ ആൻസർ അല്ലേ? മുന്നിട്ട് നിൽക്കുന്നത് നമ്മുടെ അഭിനവ് തന്നെയാണ്. അപ്പോൾ എട്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. നിങ്ങൾക്ക് ആർക്കും പാട്ട് പാടാൻ ഡാൻസ് കളിക്കാനൊന്നും വയ്യല്ലേ ഇനി? അപ്പൊ നേരെ ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഡാൻസ് കളിച്ചാ ഇവിടെ മൊത്തം ഉളവും. ആ പറഞ്ഞു പഠിക്കും.
ആ, സുഗന്ധം പരത്തുന്ന അളവ് ഏതാണ്?
അടുത്ത ക്വസ്റ്റ്യൻ.
ഇതൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്.
ഏലക്ക.
എത്തി കൂടെ താഴിട്ട്, സ്റ്റാൻഡേർഡ് താഴിട്ട്.
സുഗന്ധം ഒരു കൂടെ ഫസ്റ്റ്
സുഗന്ധം പരത്തുന്ന അളവ്, സുഗന്ധം പരത്തുന്ന അളവ്, ഇതൊരു അളവുമാണ്, എന്നാൽ സുഗന്ധം പരത്തുന്ന ഒരു സാധനവുമാണ്.
മില്ലിമീറ്റർ സെന്റിമീറ്റർ എന്നോ അല്ല അളവ്.
ആ പറഞ്ഞു തുടങ്ങ്, എവിടെയെങ്കിലുമൊക്കെ വീഴും.
സുഗന്ധം പറയും.
സുഗന്ധം പരത്തുന്ന അളവ്.
ഇത് അളവാണല്ലേ?
2 ലെറ്റർ അക്ഷരം പറയുകയാണെങ്കിൽ ആകെ 2 അക്ഷരമേ ഉള്ളൂ. ചിഹ്നങ്ങളും ഉണ്ട് അതിനകത്ത്. നമ്മൾ പറഞ്ഞു,
ഒന്നുമില്ല.
എന്തോ ഇവിടെ സംഭവിച്ചു.
ഒരുപാട് സംഭവിച്ചു.
പറഞ്ഞോ, എന്താണ് സംഭവിച്ചത്?
നിന്റെ കിരണ എപ്പോഴും ചെയ്യും.
വീരൻ
ഒന്നുമില്ല, ആൻസർ ചെയ്യുന്നില്ലേ?
CM
ആകെ 2 അക്ഷരമേ ഉള്ളൂ. ടൈം ഔട്ടായി. Answer cent. Cent.
Saint അളവാണോ?
SEND.
Cent.
SCNT.
എടേ കുസൃതി ചോദ്യമല്ലേ?
നാലക്ഷരമില്ലേ?
നാലക്ഷരമുണ്ട്,
സെന്റിമീറ്റർ.
എടേ അക്ഷരത്തിൽ എന്നാണ് ഞാൻ പറഞ്ഞത്.
നാലക്ഷരം.
മലയാള അക്ഷരത്തിൽ 2 ലെറ്റർ സെന്റ്.
എടാ മറ്റേ ഭൂമി മൂന്നെണ്ണം.
അടുത്ത ഒമ്പതാമത്തെ ക്വസ്റ്റിനെ, ആർക്കും കേൾക്കാൻ പറ്റാത്ത ശബ്ദം ഏത്?
നിശബ്ദം.
Clue clue.
Yes, correct. പേര് അദ്വൈത്.
അദ്വൈത്.
അപ്പോൾ ഈ ഗ്രൂപ്പിൽ എല്ലാ പേരും പോയിന്റ് നേടിയിരിക്കുകയാണ്. നമ്മുടെ അദ്വൈതാണ് ആൻസർ പറഞ്ഞേക്കുന്നത്.
ഇനിയൊരു ക്വസ്റ്റ്യൻ ഉണ്ട്.
അദ്വൈതിന് നല്ലൊരു കൈയടി, പ്രോത്സാഹനം. ഇനി ആകെ ഒരു ക്വസ്റ്റിനേ ഉള്ളൂ. അതും ചിലപ്പോൾ അദ്വൈത് പറഞ്ഞ കട്ടയ്ക്ക് നിൽക്കൂടെ.
പറ പറ പറ. ആവശ്യം
അപ്പോൾ 10ാമത്തെ ക്വസ്റ്റ്യൻ, എനിക്ക് ഉടലുണ്ട് കഴുത്തുണ്ട് പക്ഷെ തലയില്ല, ആരാണ് ഞാൻ?
ഒക്ടോപ്പസ്. ഫിഷ് അല്ലേ അത്?
ഫിഷ് അല്ല. എനിക്ക് ഉടലുണ്ട് കഴുത്തുണ്ട് പക്ഷെ തലയില്ല, ആരാണ് ഞാൻ? ഇത് ജീവനില്ലാത്തൊരു സാധനമാണ്.
മരം.
ഒന്നുകൂടെ പറഞ്ഞാണ്.
എനിക്ക് ഉടലുണ്ട് കഴുത്തുണ്ട് പക്ഷേ തലയില്ല. ഉടലുണ്ട് കഴുത്തുണ്ട് പക്ഷെ തലയില്ല, ആരാണ് ഞാൻ? കട്ടയ്ക്ക് നിക്ക്.
പ്ലെയിൻ. കാർ.
ക്ലൂ പറയുന്നെങ്കിൽ ഇത്രയും പരിസരത്ത് ആ സാധനം കിടപ്പുണ്ട്. നിങ്ങളെ ചുറ്റാതെ അല്ല, ഈ ചുറ്റുപാടിൽ ആ ഒരു സാധനം കിടപ്പുണ്ട്.
മണ്ണ്. കല്ല്.
അല്ല,
ഹെലികോപ്റ്റർ.
കട.
ഉട ആ കുപ്പി.
കുപ്പി കുപ്പി.
കുപ്പി.
പേരെന്താ?
അഭിജിത്ത്.
അഭിജിത്ത്. അപ്പോൾ നമ്മുടെ അഭിജിത്തും അഭിനവും കട്ടക്കിരിക്കുകയാണല്ലേ? അപ്പോൾ ഈ ഒരു ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ നമ്മുടെ അഭിനവും അഭിജിത്തും കട്ടയ്ക്ക് രണ്ട് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞ് കട്ടയ്ക്ക് നിൽക്കുകയാണ്. അവരെ മാത്രമായിട്ട് എനിക്ക് മത്സരിപ്പിച്ച് ഒരാളെ സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നിങ്ങൾ മൂന്ന് പേരും മിണ്ടാതിരിക്കുക. ഓക്കെ, ആൻസർ ഒന്നും പറഞ്ഞു കൊടുക്കല്ലേ, നിങ്ങൾ രണ്ടുപേരും ആൻസർ പറയാവൂ. ഓക്കെ,
ആരായാലും സമ്മാനം കിട്ടിയാ നമുക്ക് എല്ലാവർക്കും തന്നെ പറ.
ക്വസ്റ്റ്യൻ: കാമുകി കാമുകന്മാർ രഹസ്യമായി പറയുന്നത് എന്താണ്?
I love you. അല്ലേ?
അല്ല, രഹസ്യമായി പറയുന്നത് എന്തുകൊണ്ട്?
എന്തുകൊണ്ടാ?
ആ, എന്തുകൊണ്ട്?
കേൾക്കാതിരിക്കാൻ. കേൾക്കാതിരിക്കാൻ, മറ്റുള്ളവർ കേൾക്കാതിരിക്കാൻ. വാ കൊണ്ട്.
അല്ല അല്ല അല്ല
വാ കൊണ്ടല്ലേ?
അല്ല അല്ല, അതല്ല ആൻസർ.
ഹൃദയം കൊണ്ട്.
കാമുകി കാമുകന്മാർ രഹസ്യമായി പറയുന്നത് എന്താണ്?
അടുത്ത ക്വസ്റ്റ്യൻ.
സീക്രട്ട് ആണ്ടെന്നല്ല,
ക്ലൂ പാസ്.
അതൊന്ന് മലയാളത്തിൽ പറഞ്ഞോ.
രഹസ്യമായോ?
രഹസ്യമായോണ്ട്.
വേറൊരു രീതിക്ക് പറ.
പരസ്യമായി.
എടാ, നിങ്ങൾ രണ്ടുപേരും ആൻസർ പറയണ്ടത്.
പിന്നെ എന്റെ അടുത്തല്ലേ.
പരസ്യമാകാതിരിക്കാൻ.
പരസ്യമായി പറയാൻ പറ്റാത്തതുകൊണ്ട് ഈ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്ത് അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. നിങ്ങൾ മൂന്നുപേരും മിണ്ടാതിരിക്കണേ. ചെയ്യാൻ ശ്രമിച്ചാൽ ശിക്ഷ ലഭിക്കുന്നതും ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷ ലഭിക്കാത്തതുമായ സംഭവം എന്താണ്?
എന്തോന്ന് എന്തോന്ന്?
ചെയ്യാൻ ശ്രമിച്ചാൽ നമുക്ക് ശിക്ഷ ലഭിക്കും, ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷ ലഭിക്കത്തുമില്ല. ആ ഒരു സംഭവം പോലീസ് കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ടത് തന്നെ.
പോലീസ് കേസ്.
ഈ ഒരു സംഭവം ചെയ്യാൻ കൊലപാതകവും അതിന്റെ ഓപ്പോസിറ്റ് പറയാം.
കൊലപാതകം. ചെയ്യാതിരുന്ന. കുത്തുകേസ്. അടിക്കേസ്. മരണോ?
മരണമായിട്ടൊക്കെ ബന്ധപ്പെട്ടതാണ്. ഈ ഒരു സംഭവം ചെയ്യാൻ ശ്രമിച്ചാൽ ശിക്ഷ ലഭിക്കും, ചെയ്തു കഴിഞ്ഞാൽ ശിക്ഷ ലഭിക്കില്ല.
സൂസൈഡ്.
ആ, സൂയിസൈഡ്, ആത്മഹത്യ.
ആത്മഹത്യ.
ഇവിടെ പറഞ്ഞു സൂയിസൈഡ്.
ഏയ്.
ഓക്കെ, അപ്പോൾ ആരും നമ്മുടെ അഭിജിത്ത്.
അഭിജിത്ത്.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത് നമ്മുടെ അഭിജിത്തിനെയാണ്. നല്ലൊരു കയ്യടി. ഇന്നത്തെ നമ്മുടെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത് അഭിജിത്തിനെയാണ്. അഭിജിത്തിന് സമ്മാനം നൽകുന്നതിന് വേണ്ടി നമ്മുടെ VMTV ന്യൂസിന്റെ പ്രോഗ്രാം കൺട്രോളറായ മുരുകൻ സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവരും ആരാണ് സമ്മാനാർഹൻ? ആരാണ്? ഇതല്ലേ
വരും അങ്ങോട്ട്.
ഇത് പഠിക്കുകയാണ് എല്ലാവരും കൂടെ. എങ്ങനെ ഒരു Degree first year.
ഓ, ഞാൻ first year, degree first year.
ഇവിടെ എന്തായാലും പരിപാടി വെറുതെ.
ഇവിടെ നമ്മൾ ഇവിടെ വന്നതന്നെ.
ഓക്കെ, അപ്പോൾ സമ്മാനം.
പ്രോഗ്രാം എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
വേറെ എന്തെങ്കിലും പറയാൻ
വേറെ പറയാനൊന്നുമില്ല.
മോന്?
അടിപൊളി പരിപാടി, കൊള്ളായിരുന്നു.
ഓ, അഭിനവേ പൊളിയില്ലേ?
പൊളിയല്ലേ?
ഇഞ്ചോടിഞ്ചിന്റെ മറ്റൊരു എപ്പിസോഡിൽ നമ്മൾ വീണ്ടും കാണും. അതുവരെ ബൈ ബൈ.
സമ്മാന പെരുമഴ.
സാമൂഹ്യ സേവന രംഗത്ത് നിലകൊള്ളുന്ന വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി ചേർന്നുകൊണ്ട് നിർധനരായ രോഗികളെ സഹായിക്കുവാനും വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുവാനും നിർധന വിദ്യാർത്ഥികളുടെ പുനരധിവാസത്തിനുമായി ആശ്രയം സമ്മാന പെരുമഴ എന്ന പേരിൽ ഒരു ലക്കി ഡ്രോ ഒരുക്കുന്നു. 50 രൂപ നൽകി നിങ്ങൾ ഒരു കൂപ്പൺ സ്വന്തമാക്കുന്നതിലൂടെ ഈ ഒരു സതുദ്യമത്തിൽ പങ്കാളികളാകാനും ഒപ്പം നിരവധി സമ്മാനങ്ങൾ സ്വന്തമാക്കാനും സാധിക്കുന്നു. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഈ സന്നദ്ധ സേവനത്തിൽ നിങ്ങളും പങ്കാളികളാകൂ.
ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 2024. വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ആശ്രയ സമ്മാന പെരുമഴയുടെ സീസൺ 2 2024 ഓഗസ്റ്റ് 25 ഞായറാഴ്ച പ്രമുഖരുടെ സാന്നിധ്യത്തിൽ തിരിതെളിയിക്കുന്നു. ആശ്രയ സമ്മാന പെരുമഴ സീസൺ 1-ൽ വിഘ്നേശ്വര ഗ്രാനൈറ്റ്സ് ഉടമയും ഹ്യൂമൻ റൈറ്റ്സ് കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗവുമായ ശ്രീ ഹർഷകുമാറും കുടുംബവും സൗജന്യമായി നൽകിയ ഭൂമിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഭവനരഹിതർക്കുള്ള ഭൂമിദാനത്തിന്റെ രേഖ കൈമാറുന്നു. അതോടൊപ്പം ഭാരതത്തിൽ ഉടനീളം ഭവനരഹിതരായ 100 പേരെ കണ്ടെത്തി വീട് നിർമ്മിച്ചു നൽകുന്നതിനുള്ള ഭാരിച്ച ഉത്തരവാദിത്വവും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2-വിൽ ഏറ്റെടുക്കുന്നു. VMTV news ചാനലിൽ പരസ്യം നൽകുന്നതോടൊപ്പം നിങ്ങൾ ഈ കാരുണ്യ പ്രവൃത്തിയിൽ പങ്കാളികളാവുകയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമാകണമെന്നും ഭാരതത്തിന്റെ മണ്ണിൽ ഭവനരഹിതർ ഉണ്ടാകരുതെന്നും ഒപ്പം ചികിത്സയും മരുന്നും അന്നവും വസ്ത്രവും തൊഴിലും ലഭ്യമാക്കണം എന്നുമുള്ള ഉറച്ച പ്രാർത്ഥനയോടുകൂടി വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും VMTV news ചാനലും ആശ്രയ സമ്മാന പെരുമഴ സീസൺ 2 എന്ന പേരിൽ ജനസമക്ഷം ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. ഭാരതത്തിലെ എല്ലാ പൗരന്മാർക്കും അത്താണി ഒരുക്കുന്നതുവരെ സത്യവും വ്യക്തവും കൃത്യവുമായി എന്നും എപ്പോഴും VMTV news ചാനലും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങൾക്കൊപ്പം.